ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്നത് നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കിന്റെ റെസിപ്പിയാണ്.
പീസും
ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്, ഈസിയാണ്. നല്ല മഴയൊക്കെയുള്ള സമയമാണിവിടെ. അപ്പം വെറുതെ ഇരിക്കുമ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാൻ തോന്നുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ മുട്ടയുണ്ട്, പാലുണ്ട്, പഞ്ചസാര എടുത്തിട്ടുണ്ട്. മധുരമൊക്കെ ഞാനിവിടെ 4 സ്പൂണാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. ഞാൻ 4 സ്പൂൺ ഷുഗർ ഇട്ട് കൊടുത്ത് അതിനകത്തേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് കൂടുതലൊക്കെ ചെയ്യണമെങ്കിൽ അതനുസരിച്ച് മുട്ടയുടെ പഞ്ചസാരന്റെ പാലിൻ്റെ ഒക്കെ അളവ് കൂട്ടിയെടുക്കാം. നല്ലൊരു ഈവനിങ് സ്നാക്കായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുകയും ചെയ്യും. നമുക്ക് ചായയൊക്കെ റെഡിയാക്കുന്ന സമയം കൊണ്ട് തന്നെ ഇതും റെഡിയാക്കാം. അതിനകത്തേക്ക് പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പാണ് പാലെടുത്തിരിക്കുന്നത്. പഞ്ചസാര ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഒരു പൊടി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം.
ഇതെന്തിനുള്ളതാ?
നല്ല പഴുത്ത പഴം വേണം. ഇച്ചിരി കറുപ്പൊക്കെ പിടിച്ച പഴമാണെങ്കിൽ, പക്ഷെ അളിഞ്ഞിരിക്കരുത് കേട്ടോ, അപ്പൊ പിന്നെ കൊള്ളത്തില്ലേ. നമുക്കൊരു മീഡിയം സൈസ് നല്ല pazhampori യൊക്കെ ഉണ്ടാക്കുന്ന പഴമില്ലേ, അതേ പോണക്കത്തെ പഴം അതാണ് വേണ്ടത്. തൊലിയൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചിട്ട് ഞാൻ ഇതൊരു 3 പീസായിട്ട് സ്ലൈസ് ചെയ്തെടുക്കുകയാണേ. ചെറിയ പീസാക്കി വേണമെങ്കിൽ കട്ട് ചെയ്യാം. പക്ഷെ ഞാനിങ്ങനെ മറിച്ചെടുക്കാനൊക്കെ ഈ കുറേ പീസ് ഫ്രൈ ചെയ്ത് വഴറ്റിയൊക്കെ എടുക്കുമ്പോൾ ഒക്കെ പണി കൂടുതലല്ലേ. അപ്പം ഇതൊരു എളുപ്പപ്പണി. അങ്ങനെ പഴമെല്ലാം സ്ലൈസ് ചെയ്തു അത് മാറ്റി വെച്ചു.
അതെടുത്ത് കാണിക്കേ.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ, ഏലക്ക, റേസിൻസ്, കാഷ്യൂ ഒക്കെ വേണേ. അതൊന്ന് നെയ്യിൽ എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ആദ്യം ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യൊക്കെ വളരെ കുറച്ച് മതിയേ. ഈ പാനിൽ ഒഴിച്ചപ്പോൾ അങ്ങ് നിരന്നങ്ങ് പോയെന്നേ ഉള്ളൂ. അതിനകത്തേക്ക് റേസിൻസും കാഷ്യൂ ഒക്കെ കൂടിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയൊക്കെ പഴത്തിൻ്റെ കൂടെ എപ്പോഴും നല്ലൊരു കോമ്പിനേഷനാണ്. ഏലക്കപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തേങ്ങ ഇഷ്ടമില്ലാത്തവർക്ക് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് കുറയ്ക്കാം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ഷുഗറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ പാലിനകത്ത് കുറച്ച് മധുരം ചേർത്താണ്, അതുകൊണ്ട് തേങ്ങയ്ക്കകത്ത് അധികം പഞ്ചസാര ചേർക്കാതിരിക്കാം. ഇനി ഇല്ലെങ്കിൽ തന്നെ കുഴപ്പമില്ല. നമ്മളെ കാര്യം നമ്മുടെ വീട്ടിൽ നമുക്ക് കഴിക്കാൻ വേണ്ടി തയ്യാറാക്കുമ്പോൾ ചെറിയ അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ആകാം. പക്ഷെ ആർക്കെങ്കിലും കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ആ പഞ്ചസാരയൊക്കെ വേണം കേട്ടോ, അല്ലെങ്കിൽ അവർ കഴിക്കാതിട്ടിട്ട് പോവില്ലേ. അതേ പാനിൽ തന്നെ ഞാനൊരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് പഴം ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാവേ.
ഇതുപോലെ വെച്ചിട്ട് വേഗം നമുക്ക് വലിയ പീസ് ആയതുകൊണ്ട് ടോസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് രണ്ട് സൈഡൊക്കെ ഒന്ന് മറിച്ചിട്ട് ചെറിയൊരു ബ്രൗൺ കളർ വരുമ്പോഴത്തേക്കും രണ്ട് സൈഡും ഒരേപോലെ ആയി കഴിയുമ്പോൾ നമുക്കത് പാനിൽ നിന്ന് മാറ്റിയിട്ട്, ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. കാരണം 3 പീസ് വെച്ചിട്ട് അത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ട് അടുത്ത ട്രിപ്പും കൂടെ, പിന്നെ നെയ്യ് ഒഴിച്ചിട്ടില്ല കേട്ടോ, ആദ്യം ഒഴിച്ച നെയ്യിൽ തന്നെയാണേ. ഇതും റെഡി ആയിട്ടുണ്ട്. ഇതുകൂടി അങ്ങ് മാറ്റി വെക്കുകയാണേ. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സ് ഉണ്ടോ, പാല്, മുട്ട, ഷുഗർ, അതെല്ലാം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചെറിയൊരു ആവി വരണം. അതിനുശേഷം നമുക്ക് നമ്മുടെ പഴം സ്ലൈസ് ചെയ്ത് ഗീല് ടോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് അതിന് മുകളിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കണേ. എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങയുടെ കൂട്ടുണ്ടല്ലോ, അതും കൂടെ അതിന് മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുത്ത് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഈ സമയം നമുക്ക് ഗീലൊക്കെ അല്ലേ, ആ മുട്ടയുടെ മണവും പഴവും എല്ലാം കൂടെ, അപ്പൊ ആ മധുരം ആ പഞ്ചസാര തേങ്ങയ്ക്കകത്ത് ചേർത്ത് അതിനകത്തേക്കൊന്ന് മെൽറ്റായി പഴത്തിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടി, പഴം നമ്മൾ ഓൾറെഡി വെറുതെ ഗീല് ഫ്രൈ ചെയ്തല്ലേ ഉള്ളൂ, ഒന്നൊന്ന് മൂടി വെച്ചേക്കണേ. വേഗം പരിപാടി കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ നേന്ത്രപ്പഴം കൊണ്ടുള്ള ഈ സ്നാക്കിന്റെ റെസിപ്പിക്ക്. അധികം പണിയൊന്നുമില്ല. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്.
ആ
നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ കമൻസ് ഒക്കെ ഒന്ന് അറിയിക്കണേ.
പീസും എടുത്ത്.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേഗം തയ്യാറാക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ വേണമെന്ന് ഓരോരുത്തർ പറയുമ്പം ഞാൻ ചെയ്തിടുന്നതാണ് ഇത്. ഇനി ഇത് കട്ട് ചെയ്ത് കഴിക്കുവാണെങ്കിൽ ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്, ഈസിയാണ്. അപ്പൊ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.